Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മളെല്ലാവരും കൂടുതൽ ചോദിച്ച ഒരു റീസ്റ്റോക്ക് കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. കോട്ടൺ hakkoba മെറ്റീരിയലിന്റെ. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം ഗ്രീൻ ഷെയ്ഡ് തന്നെ വരിക. ഇതിന്റെ ഫ്രണ്ട് പോർഷനിൽ ഫുള്ളായിട്ട് ഒരു hakkoba പ്രിന്റാ വരിക. നല്ല പ്രീമിയം കളക്ഷനിൽ വരുന്ന മെറ്റീരിയലാണ്. സോഫ്റ്റ് കോട്ടൺ ആണ്. ഇതിന്റെ ബാക്ക് സൈഡിലും ഇങ്ങനെ സെയിം തന്നെ ബാത്തിക് പ്രിന്റ് വരുന്നുണ്ട്. ഹാൻഡ് ബ്ലോക്ക് ചെയ്ത് വരുന്ന ബാത്തിക് പ്രിന്റ് ആട്ടോ. നല്ല ലെങ്തും വിഡ്ത്തും ഉണ്ട്. 49 ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. അതുപോലെ നല്ല വിഡ്ത്തും ഉള്ള മെറ്റീരിയലാണ്. പിന്നെ ഇതിന്റെ ലോവർ എൻഡിലാണെങ്കിലും നല്ലൊരു പ്രീമിയം ക്രോഷോ ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് വേണമെങ്കിൽ നെക്കിലൊക്കെ സ്റ്റിച്ച് ചെയ്യാം. ഞാനത് നെക്കിലാണ് സ്റ്റിച്ച് ചെയ്തേക്കണേ. വി നെക്ക് പാറ്റേൺ ചെയ്തിട്ട് ആ ക്രോഷോ ലേസ് എടുത്താണ് നെക്കിൽ സ്റ്റിച്ച് ചെയ്തത്. നല്ല രസമുള്ള ഒരു പ്രീമിയം കളക്ഷനാണ്. നല്ല സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. ഇത് സ്റ്റാർച്ച് ചെയ്താൽ മാത്രമാണ് കട്ടിയായിട്ട് നിൽക്കുകയുള്ളൂ, അല്ലെങ്കിൽ നല്ല സോഫ്റ്റ് കോട്ടൺ ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിൽ നല്ല സോഫ്റ്റ് മൽ കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാട്ടോ. നല്ല രസമുള്ള ദുപ്പട്ടയാണ്. സ്റ്റാർച്ച് ചെയ്താൽ മാത്രമാണ് നല്ല ഇതായിട്ട് നിൽക്കുകയുള്ളൂ, അല്ലെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ടയാണ്. പിന്നെ ദുപ്പട്ടയുടെ ലോവർ എൻഡിലും സെയിം തന്നെ ക്രോഷോ ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല രസമായിട്ട് ബാത്തിക് പ്രിന്റും വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആട്ടോ. 1180 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാണ്. നല്ല രസമുള്ളൊരു പിങ്ക് ഷെയ്ഡാ വരിക. അതിന്റെ ഫ്രണ്ട് പോർഷനിൽ ഫുള്ളായിട്ട് hakkoba പ്രിന്റാ വരുന്നത്. പിന്നെ നല്ല രസമായിട്ട് ഹാൻഡ് ബ്ലോക്ക് ചെയ്തൊരു ബാത്തിക് പ്രിന്റും വന്നിട്ടുണ്ട്. പിന്നെ ദാമൻ ഏരിയയിൽ നമ്മൾ കാണിച്ച കൂട്ട് തന്നെ നല്ല പ്രീമിയം ക്രോഷോ ലേസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ടയും മൽക്കോട്ടണിലാണ് വരിക. നല്ല സോഫ്റ്റ് ആയിട്ട് ബാത്തിക് പ്രിന്റ് ചെയ്ത് വരുന്ന ദുപ്പട്ട രണ്ട് സൈഡിലും ബോർഡർ ഒക്കെ ആയിട്ട് വരുന്നതാണ്. ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയലും കോട്ടൺ മെറ്റീരിയൽ ആട്ടോ. നമ്മൾ ഫസ്റ്റ് കാണിച്ചതിൽ ബോട്ടത്തിന്റെ മെറ്റീരിയൽ കാണിച്ചില്ലായിരുന്നു. ഇതുപോലെ നല്ല കോട്ടന്റെ മെറ്റീരിയലാണ് ബോട്ടത്തിനും വരുന്നത്. 1180 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ. നല്ല രസമുള്ള യെല്ലോ ഷെയ്ഡാണ്. അടിപൊളി കളർ ഷെയ്ഡാണ്. ഇത് ദാമൻ ഏരിയയിൽ വരുന്ന ക്രോഷോ ലേസ് ആട്ടോ വന്നേക്കുന്നത്. പിന്നെ ഫ്രണ്ട് പോർഷൻ ഫുള്ള് ഇങ്ങനെ hakkoba പ്രിന്റ് വരും. ബാക്ക് പോർഷനിൽ ബാത്തിക് പ്രിന്റ് മാത്രമേ വരുന്നുള്ളൂ. ദുപ്പട്ടയും ദാ ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇത് വരും. 1180 ആണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. നല്ല രസമാണ്. വയലറ്റ് കളർ ടോണ വരിക. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ ചോദിച്ച കളർ ഷെയ്ഡ് ആട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. അതും നല്ല മെറ്റീരിയൽ ആട്ടോ. ഇതിന്റെ അങ്ങനെ കളർ പോവുകയും ചുരുങ്ങുകയും ഒന്നും ചെയ്യില്ല. ദുപ്പട്ടയും ദാ ഇങ്ങനെ നല്ല മൽക്കോട്ടണിലാണ് വരുന്നത്. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെ വരും. നല്ല രസമുള്ള കോട്ടന്റെ മെറ്റീരിയലാണ് വരുന്നത്. 1180 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഡിസൈൻ ഇതാട്ടോ. ഇത് സെയിം തന്നെയാണ്. മെറ്റീരിയൽ സോഫ്റ്റ് കോട്ടൺ ആണ്. പക്ഷെ ഇതിനകത്ത് hakkoba പ്രിന്റ് വരുന്നില്ല. പകരം ഒരു ഹാൻഡ് വർക്ക് വരിക. ത്രെഡും കൊണ്ടുള്ള ഒരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ദാമൻ ഏരിയയിലാണെങ്കിലും സെയിം ക്രോഷോ ലേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫുള്ളായിട്ട് ബാത്തിക് പ്രിന്റ് ഹാൻഡ് ബ്ലോക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ ബാക്ക് പോർഷനും സെയിം തന്നെ പ്രിന്റഡ് ആയിട്ടായിരിക്കും വരിക. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ള മെറ്റീരിയലാ. ബ്ലാക്ക് ഷെയ്ഡാ വന്നേക്കുന്നത്.
ദുപ്പട്ടയും ദാ ഇങ്ങനെ സോഫ്റ്റ് മൽക്കോട്ടണിലാണ് വരിക. എന്നിട്ട് അതിനകത്തും ബാത്തിക് പ്രിന്റ് ചെയ്ത് നാല് സൈഡിലും ബോർഡറും ഡിസൈനും ഒക്കെ ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ്. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെ വരും. കോട്ടണിൽ തന്നെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് 1090 ആണ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാണ്. നല്ല രസമുള്ള യെല്ലോ ഷെയ്ഡാണ്. ഇതിന്റെ ഫ്രണ്ടിൽ സെയിം തന്നെ ഹാൻഡ് വർക്ക് ആണ് വരുന്നത്. ബാത്തിക് പ്രിന്റും വരുന്നുണ്ട്. നല്ല ഭംഗിയായിട്ടോ കാണാനായിട്ട്. പിന്നെ ലോവർ എൻഡിൽ ക്രോഷോ ലേസും കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല രസമുള്ള ദുപ്പട്ടയാട്ടോ വരുന്നത്. ബോട്ടത്തിന്റെ മെറ്റീരിയലും കോട്ടണിലാണ് വരിക. 1090 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാണ് രസമുള്ള കളർ ഷെയ്ഡാണ്. ഒരു മെറൂണും റാണി പിങ്കും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാട്ടോ. ഭയങ്കര രസമാണ്, വെറൈറ്റി ആയിട്ട് വന്നേക്കുന്ന ഒരു കളറാണ്. നല്ല ലെങ്ത് കിട്ടും. 49-50 ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് ഫാബ്രിക്. ദുപ്പട്ടയാണെങ്കിൽ മൽക്കോട്ടണിലാണ് വരിക. നല്ല സോഫ്റ്റ് ആണ്. സ്റ്റാർച്ച് ചെയ്താൽ മാത്രമേ കട്ടിക്ക് നിൽക്കുകയുള്ളൂ. പിന്നെ ഇതിന്റെ നാല് സൈഡിലും ബോർഡർ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബോട്ടത്തിന്റെ മെറ്റീരിയലും സോഫ്റ്റ് കോട്ടണിൽ തന്നെയാണ് വരുന്നത്. 1090 ആണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാട്ടോ. ഇതും നല്ല രസമാണ്. ഒരു വയലറ്റ് കളർ ടോൺ വരും. അതിലും ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. ബാത്തിക് പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. സോഫ്റ്റ് കോട്ടൺ ആണ് ഫാബ്രിക് വരിക. ദുപ്പട്ടയും ദാ നല്ല മൽക്കോട്ടണിലാണ് വരുന്നത്. എന്നിട്ട് അതിന്റെ ലോവർ എൻഡിലും നല്ല രസമായിട്ട് ക്രോഷ്യോ ലേസ് കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ ലോവർ എൻഡിലും ക്രോഷ്യോ ലേസ് വരുന്നുണ്ട്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ നല്ല കോട്ടന്റെ മെറ്റീരിയലാണ് വരിക. 1090 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.